ഭയങ്കര ഡൗട്ട്. കാരണം വെറുതെ ആർട്ട് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞ എന്നെ കളിയാക്കി കുറച്ച് പേര്. അവർക്കുള്ളൊരു മറുപടി ഞാൻ ബിനുചേട്ടനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്നു.
ഞാനിങ്ങനെ വിചാരിക്കും, എന്തിനാണ് ഈ കുട്ടിയെ ഇങ്ങനെ ആമ്പിള്ളേർ പറയുന്നത്? ഈ പെണ്ണുങ്ങൾ പറഞ്ഞാൽ അസൂയ കൊണ്ടാന്ന് പറയും. ഇത് എന്തെല്ലാം കാണിക്കുന്നത് ബിഗ് ബോസിനകത്ത് വന്ന പെൺകുട്ടികൾ, അവരുടെ വേഷവിധാനം വരെ എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്, അയ്യോ, ഇത്ര ആമ്പിള്ളേർ ചുറ്റിനിരിക്കുന്നു എന്ന് എനിക്ക് തോന്നാറുണ്ട്.
തോന്നാറുണ്ട്.
ഓ കൊച്ചുകുട്ടികളല്ലേ ലണ്ടനിലൊക്കെ പഠിച്ചു, അവിടെ ചെല്ലുമ്പോൾ എന്തെങ്ങനെ കീറിയിരിക്കുന്ന പാൻറ്റ്, എന്താ ഇങ്ങനെ കയ്യില്ലാത്ത ഇതിങ്ങനെ ചോദിക്കാൻ അവിടെ ഒന്നും ആരുമില്ല. നിങ്ങൾക്കറിയാമല്ലോ വിദേശ രാജ്യങ്ങളെ.
Hi guys, welcome back. എൻ്റെ സൗണ്ടൊക്കെ നല്ല പോയിട്ടിരിക്കുകയാണ്, തൊണ്ടയ്ക്ക് ഭയങ്കര സീനാണ്. ഇനിയിപ്പോൾ പ്ലാച്ചി ശാപമാണോ എന്നുള്ളത് എനിക്കറിയത്തില്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ പി ആർ ബേബിയുടെ വീഡിയോ ചെയ്തതിന് തൊട്ട് പുറകെയായിട്ടാണ് സൗണ്ട് പിന്നെയും ഭയങ്കര തീർന്നു പോയത്. ആക്ച്വലി ഇന്ന് ഞാൻ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിരുന്നതാണ്. ബട്ട് ഈ വീഡിയോ എന്നെക്കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നതാണ് സുഹൃത്തുക്കളെ, മറ്റാരുമല്ല. കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കുറച്ച് ആൾക്കാർ വന്നിട്ട് നീ കണ്ടില്ലേടാ Mallika Sukumaran വരെ പി ആർ ബേബിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു, ഇനി നിനക്കൊക്കെ എന്താണ് ഇതിൽ പറയാനുള്ളത്, നിൻ്റെയൊക്കെ ഉത്തരം മുട്ടിപ്പോയെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ഉത്തരം മുട്ടിക്കാൻ കുറച്ച് ടീംസ് ഇറങ്ങിയേക്കാണ്. അപ്പോൾ പിന്നെ ഉത്തരം മുട്ടിയോ ഇല്ലയോ എന്നുള്ളത് തെളിയിക്കേണ്ട നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ. അപ്പം അതുകൊണ്ടാണ് ശബ്ദം വയ്യാഞ്ഞിട്ട് കൂടി ഞാനിത് സംസാരിക്കാനെ കൊണ്ട് ഇവിടെ വന്നേക്കുന്നത്. ആൻഡ് അത് മാത്രമല്ല, പി ആർ ബേബി ഈ ചിത്രാമ്മ കൊടുത്തേക്കുന്ന ആ ഒരു മോതിരം ഉണ്ടായിരുന്നല്ലോ, അത് വെച്ചുകൊണ്ട് ഇപ്പോൾ കാണിക്കുന്ന കുറേ പ്രഹസനങ്ങളുണ്ട് എൻ്റെ പൊന്നു മക്കളെ, അതിനെക്കുറിച്ച് സംസാരിക്കാം. ആദ്യം തന്നെ പി ആർ ബേബി ഈ മോതിരം വെച്ചുകൊണ്ട് എനിക്കൊന്ന് കഴിഞ്ഞ ദിവസം ദുബായിൽ പോയേക്കുന്ന ആ ഒരു സീനാണെന്ന് തോന്നുന്നു. അവിടെ ഈ മോതിരത്തെ പറ്റിയിട്ട് മെൻഷൻ ചെയ്ത് കുറച്ച് ആര് സംസാരിക്കണം, നമുക്കൊന്ന് കേട്ടിട്ട് ബാക്കി Mallika Sukumaran പറയുന്നതിലോട്ട് വരാം.
എനിക്ക് ഡയമണ്ട് റിങ് തന്നു.
അയ്യോ എന്റെ പൊന്നനുമോളെ, ഞാൻ എന്നെ ഓർമ്മിക്കരുത്.
ഇപ്പോഴും പലരും പറയുന്നത് അത് ആർട്ട് പ്രോപ്പർട്ടി.
പാവ ചിത്ര ചേച്ചി എന്റെ അവസ്ഥ കണ്ട് കൊടുത്തതാണ് കേട്ടോ അത്. പക്ഷേ ചിത്ര ചേച്ചിയുടെ അതിന്റെ കാര്യം കൂടി പറയാം. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ വളരെ കൃത്യമായിട്ട് ഞാൻ പറയാണ്, അതൊരു ഡയമണ്ട് സ്റ്റഡഡ് സ്വറോസ്കി ക്രിസ്റ്റൽസ് ഉള്ള ഒരു റിംഗ് ആണ്. And it is not because of my plight that she was given the diamond ring. എന്റെ പ്ലൈറ്റ് കാരണമല്ല, പകരം അത് കൊടുത്തതിന്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിത്ര ചേച്ചിയോട് ഫിനാലയിൽ ചെല്ലുമ്പോ ചിത്ര ചേച്ചിയുടെ നീസ് അനുമോൾക്ക് ഒരു ബൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അന്ന് ചിത്രചേച്ചിക്ക് അത് സാധിച്ചില്ല, കാരണം നീസ് ഭയങ്കര ഫാനാണ് അനുമോളുടെ. അങ്ങനെ ചിത്രേച്ചി പറഞ്ഞു, ചിത്രേച്ചിയുടെ കൈ കിടന്ന സ്വറോസ്കി സ്റ്റാൻഡേർഡ് മോതിരമാണ് അനുമോൾക്ക് ഊരി കൊടുത്തത്. I am vouching for that right now കേട്ടോ.
പലർക്കും അത് ഭയങ്കര ഡൗട്ട്. കാരണം വെറുതെ ആർട്ട് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞ എന്നെ കളിയാക്കി കുറച്ച് പേര്. അവർക്കുള്ളൊരു മറുപടി ഞാൻ ബിനുചേട്ടനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്നു.
ആഹാ, പണയം വെച്ച് നോക്കുക, പറയാൻ പറ്റും.
ഏഹ്?
കേട്ടല്ലോ നിങ്ങളിവിടെ ആ ഒരു സാധനം ഫിനാലേക്ക് ബൊക്കെ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് പിന്നീട് ഈ ഒരു മോതിരം കൊടുത്തേക്കുന്നത്. ഇനിയും ചിത്രാമ്മയെ പറ്റിയിട്ട് പറയുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളാണ് ചിത്രാമ്മ എന്ന് പറയുന്നത്. മല്ലിക സുകുമാരനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ചിത്രാമ്മ എന്നൊക്കെ പറയുന്നത് നമ്മുടെ കേരളത്തിൻ്റെ വാനമ്പാടി എന്ന് പറയുമെങ്കിലും അതിനേക്കാൾ ഉപരി ഒരു വിനയത്തിൻ്റെ എളിമയുടെയൊക്കെ ഒരു പ്രതീകമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന നല്ലൊരു മനുഷ്യ സ്ത്രീയാണ് ചിത്രാമ്മ എന്ന് പറയുന്നത് അല്ലേ. അപ്പം അങ്ങനെയുള്ള ആ ഒരു അമ്മയിൽ നിന്ന് നമുക്ക് ഇതല്ലാതെ മറ്റെന്താണ് പ്രതീക്ഷിക്കാൻ സാധിക്കുക? കാര്യം ഫിനാലേക്ക് ആ ഒരു ബൊക്ക കൊടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ പിന്നീട് മറ്റൊരു സ്ഥലത്ത് വെച്ചിട്ട് കൊടുക്കാൻ സാധിച്ചത് ഒരു മോതിരമായിരുന്നു, അത് കൊടുത്തു. അത് ആ ചിത്രാമ്മയുടെ വലിയൊരു മനസ്സാണ് എന്നതിൻ്റെ അർത്ഥം പി ആർ ബേബി ആ ഹൗസിനകത്ത് കാണിച്ചു കൂട്ടിയേക്കുന്ന തോന്നിവാസങ്ങളെല്ലാം ഗ്ലോറിഫൈ ചെയ്യുന്നു എന്നതല്ല അതിൻ്റെ അർത്ഥം. അതായത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ആൻഡ് ഇത് വെച്ചുകൊണ്ട് പിന്നീട് അതിനെ ഒരു ചർച്ചയാക്കിക്കൊണ്ട് അങ്ങനെ കൊടുത്തേക്കുന്ന ആ ഒരു ഉപഹാരം അല്ലെങ്കിൽ ആ കൊടുത്തേക്കുന്ന ആ ഒരു സമ്മാനത്തെ എല്ലാവരുടെയും മുന്നേ കാണിച്ചുകൊണ്ട് ഇതിനെ പറ്റിയിട്ടൊരു ചർച്ചയാക്കിയിട്ട് ക്ലാരിഫിക്കേഷൻ അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിക്കാൻ പോകുമ്പോൾ സത്യം പറഞ്ഞാൽ പരസ്യമായിട്ട് ചിത്രാമ്മയെ അപമാനിക്കുന്നതിന് തുല്യമായിട്ട് എനിക്കിതിനെ കാണാൻ പറ്റുള്ളൂ. കാരണം മറ്റൊന്നല്ല, പൈസ കൊടുത്ത് അടിച്ചു മാറ്റിയേക്കുന്ന കപ്പാണല്ലോ ബിഗ് ബോസിൻ്റെ ഇപ്പം കയ്യിലിരിക്കുന്നത്. ഏ അതിനെക്കാട്ടിൽ മഹത്വമുണ്ട് എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ചിത്രാമ്മ കൊടുത്തേക്കുന്ന ആ ഒരു മോതിരത്തിന്. ഓൾറെഡി ആ കപ്പ് പൊക്കി കാണിച്ചുകൊണ്ട് തന്നെ ഒരുമാതിരി ഉള്ള വിലയും കൂടെ കളയുന്ന പരിപാടികൾ, ഓൾറെഡി വിലയില്ല, അതിൻ്റെ പുറത്ത് ഇത് പൊക്കി കാണിച്ചുകൊണ്ടുള്ള പ്രഹസനം നമ്മൾ കണ്ടിരുന്നു. അതുകൂടാതെ ഈ മോതിരവും പൊക്കി പിടിച്ച് കാണിച്ച് പോകുന്ന സ്ഥലത്ത് ഇതിനെ പറ്റിയിട്ട് കണ്ടില്ലേ, ചിത്രാമ്മ എനിക്ക് മോതിരം തന്നു, അപ്പം ഞാൻ അടിപൊളിയാണ് കേട്ടോ, ചിത്രാമ്മ വരെ എന്നെ അംഗീകരിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, കേരളത്തിൻ്റെ അല്ലെങ്കിൽ മലയാള സിനിമയുടെ ഫേസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ മലയാള സിനിമ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ലാലേട്ടനാണ് അല്ലേ. ആ ലാലേട്ടൻ നാണം ഉണ്ടോയെന്ന് പച്ചയ്ക്ക് മുഖത്ത് നോക്കിയേക്കുന്ന മുഖത്ത് മുഖത്ത് നോക്കി പറഞ്ഞേക്കുന്ന ഒരു വ്യക്തി അത് മറ്റാരുമല്ല, അത് പി ആർ ബേബിയാണ്. അത്രയും വലിയൊരു അപമാനം, ഏ ഇതിലും വലിയൊരു അപമാനം വേറെ കിട്ടാനില്ല. മാത്രമല്ല എന്ത് തോന്നിയാസാണ് കാണിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് പി ആർ ബേബി അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഓക്കെ, ഇനി മല്ലിക സുകുമാരൻ, മല്ലികാമ്മയിലോട്ട് വരുമ്പോൾ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, പി ആർ ബേബി ഇവിടെ ഒരുപാട് കള്ളങ്ങളൊക്കെ മെനഞ്ഞ് കൂട്ടിയപ്പോൾ പോലും പി ആർ ബേബിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പി ആർ ബേബിയുടെ ഫാമിലിയിലെ അച്ഛൻ അമ്മ അവർ വന്ന് ഒരു രൂപ പോലും ഒരു പി ആറിനും കൊടുത്തിട്ടില്ല എന്നൊക്കെ കള്ളങ്ങൾ വന്ന് പറഞ്ഞപ്പോൾ പോലും എൻ്റെ വീഡിയോ അന്ന് കണ്ട ആളുകൾക്കറിയാം ഞാൻ എന്താണ് വീഡിയോക്കകത്ത് പറയുന്നുള്ളത്. നല്ലൊരു അച്ഛനൊരു പാവം പിടിച്ചൊരു അച്ഛനും അമ്മയാണ്, സ്വന്തം മകളെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പോൾ ഇവർ ഇങ്ങനെ സംസാരിക്കുന്നത്, അവരോട് ഒരു ഹേറ്റും ഇല്ല എന്ന് തന്നെ സംസാരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതേപോലെ തന്നെ ഒരു മകളെ പോലെ കണ്ടേക്കുന്ന പി ആർ ബേബീനെ സേവ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക എന്നൊരു കാര്യം ഒരു അമ്മ എന്നൊരു സ്ഥാനത്ത് നിന്ന് ആ ഒരു രീതിയിലാണ് മല്ലികാമ്മ ഇവിടെ വന്ന് സംസാരിക്കുന്നത്. പക്ഷേ മല്ലികാമ്മ പറയുന്ന കാര്യങ്ങളിൽ നമുക്ക് ഉണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ അത് മാത്രമാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ഒരു ഹേറ്റും മല്ലികാമ്മയോടില്ല. എന്താണെങ്കിലും മല്ലികാമ്മ പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ് ശ്രദ്ധിച്ചിട്ടുണ്ട്, അമ്മേനെ പോലെ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് ഇൻഡസ്ട്രിയിൽ ഓടി നടന്ന് പണിയെടുക്കുന്ന ഒരാളാണ് നമ്മുടെ ബിഗ് ബോസിലെ Anumol ചേച്ചി എന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം, ഉം.
അപ്പൊ ചേച്ചി ഇപ്പം ബിഗ് ബോസിൽ കപ്പടിച്ചിരിക്കുകയാണ്.
ഷോ എൻ്റെ പൊന്നേ, അനുമോളെ ഇട്ടുകൊണ്ട് പറക്കുന്ന കണ്ടേച്ചാൽ എന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് എന്തോന്നോ ഞാൻ എവിടെയോന്ന് പറഞ്ഞേ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ അനുമോളെ എന്ന്? രണ്ടര വർഷം എൻ്റെ കൂടെ.
അമ്മായിയമ്മയും മരുമോളായിട്ട് അഭിനയിച്ചത്
ആ അത് അപ്പൊ അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ ഈ ലോകത്തൊന്നും അല്ല ചോദിച്ച പെണ്ണ് ജീവിക്കുന്നത് എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ സത്യം.
ജീവിക്കുന്നത്.
പെണ്ണോ ആണോ എനിക്ക് ഓർമ്മയില്ല, ആരോ പറഞ്ഞു.
ആ,
അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ അനുമോളെന്ന് പറഞ്ഞ വ്യക്തിക്കുള്ള ഒരു കുഴപ്പം ആ പ്രായത്തിന്റെ ഒരു തുള്ളൽ, അത് ഞാൻ പറഞ്ഞെ അതുണ്ടാവും.
ഉം, ഉം,
അവളിങ്ങോട്ട് അഭിനയിക്കാൻ വന്നു ആ കുട്ടി, അതിനിങ്ങനെ ആകെ മൊത്തം ഒരു എക്സൈറ്റ്മെന്റ്, ഉടനെ ഒരു ഉദ്ഘാടനത്തിന് വിളിച്ചു, അവിടെ വിളിച്ചു, ഇവിടെ വിളിച്ചു. ഇപ്പം മറ്റേ കൊച്ചു കണ്ടില്ലേ, ഒന്ന് ദുബായി പോയപ്പോഴത്തേക്ക് ലോകം പിടിച്ചടക്കിയെന്ന് വിചാരിക്കുന്നത് അത് ആ കുട്ടിയുടെ കുറ്റമല്ല, അവരുടെ ഒരു മാനസിക സന്തോഷമാണ്.
ഉം.
എനിക്ക് പ്ലെയിനിൽ കയറി അവിടെ പോയി ഇവിടെ പോയി എന്നൊക്കെ പറയുന്നത് അതവർ ചെയ്തോട്ടെ.
ദേവ ചേച്ചി.
പക്ഷെ ഞാൻ പറയുന്നത് ഒരു കുട്ടിക്ക് ഒരു സമ അത്ര വിവരമില്ലാത്തവരൊന്നും അല്ലല്ലോ ബിഗ് ബോസിൽ ഇരിക്കുന്നത് അല്ലേ?
ഉം, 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 ഉം.
എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഉടനെ പി ആർ, പിന്നെ എന്നാ ഞാനൊരു ഇരുപത്തഞ്ച് ലക്ഷമായിട്ട് പി ആർ രൂപ ബിഗ് എനിക്ക് കിട്ടു.
അതെനിക്ക് അറിയണായിട്ടൊക്കെ വെറുതെ, അതായത് എന്താണൊന്ന് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നത്, അതിനാണ് ഇപ്പോൾ ഈ ചെറുപ്പക്കാർ ആമ്പിള്ളേർ ഇറങ്ങിയിരിക്കുന്ന ഒരു ക്യാമറയായിട്ട്. നാണമില്ലേ ഉമാർക്കൊക്കെ? ഞാൻ പറഞ്ഞത് ചിലരുണ്ട് കേട്ടോ, ഞാൻ അതിനകത്ത് ചില ഒന്ന് രണ്ട് റീൽസും ഇതിലൊക്കെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അത് ചിലർ നല്ല വിലയിരുത്തലുകൾ പറയും, അത് കറക്റ്റാണ്, നമുക്കും കാണുമ്പോൾ തോന്നുക, നമുക്ക് കണ്ടപ്പോൾ തോന്നിയ കാര്യം വേറൊരാൾ പറയുമ്പോൾ ഇവൻ കൊള്ളാമല്ലോ നമുക്ക് തോന്നും അല്ലേ? അല്ലാതെ ചുമ്മാ Anumol ഇങ്ങനെ മറ്റേവൾ ഇങ്ങനെ ഒന്നുമല്ല.
ഈ ആണുങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെ പറയാനെന്ന് പറഞ്ഞേക്കുന്ന മല്ലികാമ്മ പറയുന്ന ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കുറച്ച് മുന്നോട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആരാണ് ഈ കാര്യങ്ങളൊക്കെ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. ആൻഡ് ഇവിടെ പതിനാറ് ലക്ഷത്തിൻ്റെ പി ആർ എന്നൊക്കെ പറയുമ്പോൾ മല്ലികാമ്മ ഇരുപത്തഞ്ച് ലക്ഷം ഉണ്ടെങ്കിൽ എനിക്കും പോയിട്ട് വരാമെന്നൊക്കെ പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തത്, നമ്മൾ സെക്കൻഡ് ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കിന് അതിൽ പി ആർ ബേബിയുടെ ഒരു അന്ധ ഫാൻ വന്നിട്ടൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, പി ആർ ബേബിക്ക് പി ആർ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടിട്ടുണ്ട്. ഞാനത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിനകത്ത് കുറേ ആൾക്കാർ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ശരിയാണ് പി ആർ ബേബിക്ക് പി ആർ ഇല്ല എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കൊടുത്തിട്ടുണ്ട്. സി ഇതിനകത്ത് പി ആർ ബേബിനെ ഭയങ്കരമായിട്ട് ആൾക്കാർ ഇത്രയും ഇതായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ ആ ഹൗസിനകത്ത് കാണിച്ചു കൂട്ടിയിരിക്കുന്ന പരിപാടികളുണ്ടൊക്കെ തന്നെയാണ്. പിന്നെ ഇതിനകത്ത് വന്നേക്കുന്ന ഒരു കമൻറ്റ് അങ്ങോട്ട് വായിക്കാം. രണ്ടര വർഷം കൂടെ വർക്ക് ചെയ്ത ഇത്രയും പ്രായവും പക്വതയുള്ള മല്ലിക മാഡം അനുമോളെക്കുറിച്ച് പറയണതാണോ ബിഗ് ബോസിൽ കൂടെ ഉണ്ടായിരുന്ന അസൂയയും കുശുമ്പും മാത്രമുള്ള കുറേ എണ്ണം പറയുന്നതാണ് ശരിയെന്ന് ജനങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ അതിനൊരാൾ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, because behaviour and characters are different. ഏഴെട്ട് അവേഴ്സ് ഒന്നിച്ച് നിൽക്കുമ്പോൾ ഉള്ള പോലെയല്ല നൂറ് ഡേയ്സ്. എക്സാക്ട്ലി അത് തന്നെയാണ് ഇതിനകത്ത് പറയാനുള്ളത്. പിന്നെ മല്ലികാമ്മ ആ ഒരു മകൾക്കെതിരെ മകളെ പോലെ കാണുന്ന ഒരാളെ ഇത്തരം നമ്മളൊക്കെ ആണെങ്കിൽ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ഒരു ദേഷ്യം ഉണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടക്കേട് ഉണ്ടാവും. അതാണ് ഇവിടെ പ്രകടിപ്പിച്ചിരിക്കുന്നവർക്കൊക്കെ നാണുണ്ടോ ചോദിച്ചത്. ഞാൻ അതിനെ അങ്ങനെ മാത്രമേ കാണുന്നുള്ളൂ, അതിലൊരു പ്രശ്നവുമില്ല. ഇനി ബാക്കി പറയുന്നേക്കാം.
ഞാനിങ്ങനെ വിചാരിക്കും, എന്തിനാണ് ഈ കുട്ടിയെ ഇങ്ങനെ ആമ്പിള്ളേർ പറയുന്നത്? ഈ പെണ്ണുങ്ങൾ പറഞ്ഞാൽ അസൂയ കൊണ്ടാന്ന് പറയും. ഇത് വെറുതെ അവളിങ്ങനെ ചെയ്തു, അവളങ്ങനെ ചെയ്തു, അവള് കള്ളിയാണ് മറ്റേ, ഓ പിന്നെ അവിടെ വന്നവരെല്ലാം ഹരിചന്ദ്രൻ മഹാരാജാവിൻ്റെ മക്കളല്ലേ.
നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് പല ആൾക്കാരും പറയുന്നുണ്ട് അസൂയയാണെന്ന് പറയുന്നുണ്ട് അല്ലേ? പി ആർ ബേബിനെ എന്തിൻ്റെ പേരിലാണ് നമുക്ക് അസൂയ തോന്നേണ്ടത്? ഏതെങ്കിലും ഒരു ക്വാളിറ്റി നിങ്ങൾ പറഞ്ഞു തരുമോ? ഈ കമ്പി വർത്താനം പറയുന്നതാണോ, സദാചാരം പറയുന്നതാണോ, പണ്ടവൻ്റെ ബെഡിലോട്ട് ഒളിഞ്ഞു നോക്കുന്നതാണോ, അല്ലെങ്കിൽ നെവിൻ്റെ അണ്ടർവെയർ ഏതാണെന്ന് നോക്കി അതിൻ്റെ കളറ് പറഞ്ഞ് നീ ഇത് അണ്ടർവെയർ ഇട്ടിട്ടുണ്ടോടാ ഇല്ലയോ എന്നൊക്കെ പറഞ്ഞേക്കുന്ന അതാണോ? അതിലൊക്കെയാണോ നമുക്ക് അസൂയ തോന്നേണ്ടത്? ഒരു ക്വാളിറ്റി പറഞ്ഞു തരുമോ? അപ്പോൾ അസൂയാണെന്ന് നിങ്ങൾ പറഞ്ഞ് അടിച്ച് ഏൽപ്പിച്ചു, പക്ഷേ എന്തിനാണെന്ന് കൂടി ഒന്ന് പറഞ്ഞു തന്നാൽ വളരെ നന്നായിരിക്കും. ആൻഡ് ഇതിനകത്ത് ആണുങ്ങൾ എന്തിനാണ് ഇത്തരത്തിൽ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ മല്ലികാമ്മയോട് എനിക്ക് പറയാനുള്ളത്, കാര്യം ഞാനൊരാണായതുകൊണ്ട് ഇത് സംസാരിച്ചേ പറ്റുള്ളൂ. കാര്യം നാളെ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ഞാൻ അല്ലെങ്കിൽ വീഡിയോ കാണുന്ന ആൾക്കാർ അല്ലെങ്കിൽ വീഡിയോ കാണുന്നവരുടെ വേണ്ടപ്പെട്ടവർ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഇതുപോലെ ഏതെങ്കിലും തോന്നിയാസം കാണിക്കുന്ന ഒരു പെണ്ണ് വന്നിട്ട് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെ വേറൊരു രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് നമുക്കെതിരെ ആരോപണങ്ങളിട്ട് നമ്മളെ മോശമായിട്ട് ചിത്രീകരിക്കുമ്പോൾ നമുക്ക് വേണ്ടി സംസാരിക്കാൻ ഒരാളും ഉണ്ടാവില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ആണുങ്ങൾ വന്ന് ഇവിടെ സംസാരിക്കുന്നത്. ഇങ്ങനെ ഒരാണിനെ പറ്റിയിട്ട് അവൻ്റെ നോട്ടം ശരിയല്ല, അവർ മറ്റേത് ചെയ്തു മറിച്ച് ചെയ്തു, ഇങ്ങനെയുള്ള പരി വർത്തമാനങ്ങളും കാര്യങ്ങളും കാണിച്ചു കൂട്ടുമ്പോൾ സംസാരിക്കൂലേടെ? ഏ സംസാരിക്കാണ്ടിരിക്കാൻ നമുക്ക് എങ്ങനെയാണ് പറ്റുക? ആൻഡ് എത്രയോ സ്ത്രീകൾ പി ആർ ബേബിനെ ഇഷ്ടപ്പെടാത്തത് അസൂയ കൊണ്ടാണോ? അല്ല, അതിനകത്ത് കാണിച്ചു കൂട്ടിയ ഇമാതിരി തോന്നിയാസങ്ങൾ കൊണ്ടാണ്.
ഞാൻ കണ്ടു എല്ലാവരും അവിടെ എന്തെല്ലാം കാണിക്കുന്നത്. ബിഗ് ബോസിനകത്ത് വന്ന പെൺകുട്ടികൾ അവരുടെ വേഷവിധാനം വരെ എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്, ഇത്ര ആമ്പിള്ളേർ ചുറ്റിനും ഇരിക്കുന്നു എന്ന് എനിക്ക് തോന്നാറുണ്ട്.
ഉം. തോന്നാറുണ്ട്.
ആ അതിനൊന്നും പറയണ്ട, അതൊക്കെ നല്ല പിള്ളേരാ, Anumol ആ പ്രശ്നം.
ഉം ഉം.
അപ്പം അതൊക്കെ ചുമ്മാ, അതൊക്കെ വെറുതെ വ്യക്തിപരമായ കൊച്ചൊരു പാവം കൊച്ചാ.
ഉം.
അത്
പി ആർ ബേബി ആ ഹൗസിനകത്തിരുന്നുണ്ട് ബാക്കിയുള്ളവരുടെ വസ്ത്രധാരണത്തെ വരെ ചോദ്യം ചെയ്തുകൊണ്ട് ജിസേലിൻ്റെയൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മാതിരി വർത്താനങ്ങൾ പി ആർ ബേബി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എന്നാൽ ഇതേ പി ആർ ബേബി ഹൗസിനകത്ത് അതിന് ശേഷം പുറത്ത് വന്നിട്ട് വിടുന്ന ഡ്രസ്സ് ഏതാണ്ട് അതേപോലെയൊക്കെ തന്നെയാണ്. അതായത് പി ആർ ബേബിക്ക് ചെയ്യാൻ ബാക്കിയുള്ളവർ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ബട്ട് ഇവിടെ മല്ലികാമയ്ക്കുള്ളൊരു മറുപടി രണ്ട് വർഷം മുന്നേ തന്നെ, എനിക്ക് ഒരു വർഷം മുന്നേ ആണെന്ന് തോന്നുന്നു, മല്ലികാമ തന്നെ മുന്നൊരു മീഡിയയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനൊരു മറുപടി എന്താണ്. എന്താണെങ്കിലും മല്ലികാമ പറയുന്ന കാര്യം നമുക്കൊന്ന് കേൾക്കാം. അപ്പം മറ്റുള്ളവരുടെ വസ്ത്രധാരണത്തിൽ, ഓ അവരുടെയൊക്കെ വസ്ത്രധാരണം കണ്ടു എന്നൊക്കെ മല്ലികാമ പറയുമ്പോൾ ഇതേ മല്ലികാമ തൻ്റെ കുടുംബത്തിലുള്ള തൻ്റെ കൊച്ചുമക്കളുടെ അല്ലെങ്കിൽ തൻ്റെ മരുമകൾക്ക് വേണ്ടിയിട്ട് മുമ്പ് സംസാരിച്ചേക്ക് നമുക്കൊന്ന് കേൾക്കാം.
എന്തുകൊണ്ടാണ് ഇങ്ങനെ മറ്റേന്താണ് എന്തോന്ന് പാൻറ്റ് കീറിയ പാൻറ്റോ എന്തോ എനിക്ക് എൻ്റെ പേര് അറിഞ്ഞൂടാ, ഇങ്ങനെ കീറി കീറിയിരിക്കുന്ന പാൻറ്റിട്ടു, കൈയില്ലാത്ത ഉടുപ്പിട്ടു, അങ്ങനെ ഇട്ടു ഇങ്ങനെ ഇട്ടു, ഷോർട്സ് ഇട്ടു. എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ കല്യാണം കഴിഞ്ഞ് ആ കുട്ടിക്ക് പത്ത് പതിനാറ് വയസ്സായി. ആ പ്രാർത്ഥനയുടെയോ അല്ലെങ്കിൽ ഇപ്പോൾ നാളെ പൂർണ്ണമായിട്ടും തന്നെ ഇരിക്കട്ടെ, ഇതൊക്കെ എന്തെങ്കിലും കാര്യം കൊണ്ട് അവിടെ എതിർക്കാൻ അവരുടെ ഇപ്പോൾ ഇന്ദ്രന് എതിർപ്പില്ല, ആ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്ക് എതിർപ്പില്ല, പിന്നെ ഞാൻ എന്തോ പറയാനാ? അങ്ങ അങ്ങനത്തെ എതിർപ്പുകൾ എന്തിനാ? പൂർണ്ണിമയുടെ പ്രധാന ജോലി ബൊട്ടീക്കാണ് അല്ലേ? പൂർണ്ണിമ അവിടെ തന്നെ പഴയ സാരിയൊക്കെ വെട്ടി ഓരോ സൈസിൽ ഉടുപ്പ് തയ്ച്ചിട്ട് ഫോട്ടോ എടുത്ത് പലർക്കും അയക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നില്ല നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രമല്ല ആ ഫോട്ടോ. പുറത്തേക്ക് പൂർണ്ണിമ ഒരുപാട് ബിസിനസ്സൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ലണ്ടൻ, എന്താ പറയുക, ഗൾഫിൽ, അമേരിക്കയിൽ. അപ്പം ഇന്ന ഡിസൈൻ എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞിട്ട് പൂർണ്ണിമ തന്നെ പൂർണ്ണിമയുടെ സാരികളൊക്കെ വെട്ടി അതേപോലെ തയ്ച്ച് ഇട്ട് ഫോട്ടോ എടുത്ത് അയക്കാറുണ്ട്. കുട്ടിയല്ലേ ലണ്ടനിലൊക്കെ പോയി പഠിക്കുമ്പോൾ കീറിയ പാൻറ്റോ കയ്യില്ലാത്ത ടോപ്പോ ഒക്കെ ഇട്ടതിരിക്കും. അപ്പോൾ കൊച്ചുകുട്ടികളല്ലേ ലണ്ടനിലൊക്കെ പഠിച്ചു, അവിടെ ചെല്ലുമ്പോൾ എന്തെങ്ങനെ കീറിയിരിക്കുന്ന പാൻറ്റ്, എന്താ ഇങ്ങനെ കയ്യില്ലാത്ത ഇതിങ്ങനെ ചോദിക്കാൻ അവിടെ ഒന്നും ആരുമില്ല. നിങ്ങൾക്കറിയാമല്ലോ വിദേശ രാജ്യങ്ങളെ പാശ്ചാത്യ രാജ്യങ്ങളെ വേഷവിധാനമൊക്കെ. അപ്പോൾ അവിടുന്ന് കുറേ ഡ്രസ്സ് വാങ്ങിക്കും, ഇടും, അത് വരും. അപ്പോൾ അതവിടെ ഇട്ടു ഇവിടെ ഇട്ടു. ഇവിടെ വരുമ്പോൾ ഇവിടുത്തേതായ സാരി എടുത്തോണ്ട് പ്രാർത്ഥനയിൽ ഇവിടെ വന്നിട്ടുണ്ടല്ലോ അമ്പലത്തിലുമൊക്കെ പൂജകൾക്കൊക്കെ. അപ്പോൾ അത് കൊടുക്കും ഇത് കൊടുക്കും, അതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ. ഇപ്പോൾ ഈ പറഞ്ഞിട്ട് ഞാൻ പറയും ശ്രദ്ധിക്കണം മോളെ, ഓരോരോ സദസ്സിൽ പോകുമ്പോൾ വിമർശകരായിരിക്കും കൂടുതൽ. എൻ്റെ പ്രായമോ ഒന്നും അവർക്ക് പ്രശ്നമല്ല, എന്തെങ്കിലും ഒന്ന് പറയാൻ ഒരു മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണത്. അപ്പോൾ ഞാൻ നാളെ ഇവിടെ ഒരു ജീൻസും ഒരു ഷർട്ടും ഇട്ട് നടക്കാതിരിക്കട്ടെ. അല്ല, ഫിസിയോതെറാപ്പി ചെയ്ത ഡോക്ടർമാരൊക്കെ പറയുന്നുണ്ട് പൈജാമ പോലെ തയ്ച്ച്, ശരിയാണ്. പക്ഷേ അപ്പോൾ പറയുന്നത് അയ്യോ ഇവരെന്തിങ്ങനെ, ഇവർക്കൊരു കുഴപ്പമില്ലായിരുന്നല്ലോ കഴിഞ്ഞ ആഴ്ച വരെ പറയും. എന്തുകൊണ്ടാണ് ചേച്ചി ഇങ്ങനെ ലൂസ് പൈജാമയും ഷർട്ടും ഇട്ട് നടക്കുന്നത് ആരെങ്കിലും അന്വേഷിക്കുമോ? ഇല്ല. അപ്പോൾ ഞാനങ്ങനെ നടക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ആൾക്കാരെ ഞാൻ ജനിച്ച കാലം തൊട്ട് കാണുന്നു, ഞാൻ വിദേശത്തൊന്നും പഠിച്ചിട്ടുമില്ല പോയിട്ടുമില്ല. അങ്ങനെ ഒരു കുട്ടി ചെയ്തു, അതിന് അതിൻ്റെ അച്ഛൻ എന്ത് വേണം, അമ്മ എന്ത് വേണം, അത് അവർ നോക്കട്ടെ. എന്തെങ്കിലും ഒരു ഒരു കുറച്ച് കൂടെ അയ്യോ വേണ്ട മോളെ എന്നുണ്ടെങ്കിൽ അത് പറയും, അവർ പറയും.
മല്ലികാമ നേരത്തെ പറഞ്ഞതിനുള്ള മറുപടി ഇത് തന്നെയാണ്. ഇപ്പം ഇതിനകത്ത് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, പറയാനുള്ള ആരോഗ്യമില്ലടേ. ഇപ്പം ഇത്ര തന്നെ മനസ്സിലാക്കുക, വസ്ത്രധാരണമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ അവിടെ ആ ബിഗ് ബോസ് ഹൗസിനകത്തുള്ള പല ആൾക്കാരും അവർ ബിസിനസ് ചെയ്യാനെ കൊണ്ടൊന്നും വന്നതല്ല, അതവരുടെ വ്യക്തി സ്വാതന്ത്ര്യം കൊണ്ട് ഇട്ടേക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിനെയൊക്കെ പല ആൾക്കാരും ഇപ്പം ചിത്രീകരിക്കുന്നുണ്ട്. കണ്ടില്ലേ, മല്ലികാമ്മ വരെ പി ആർ ബേബിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു തന്നു, ചിത്രാമ്മ സപ്പോർട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാണ് നിങ്ങളിങ്ങനെ വെറുതെ ഇമ്മാതിരി റിഗ്രസീവായിട്ടുള്ള ഒരു ആശയം മുന്നോട്ട് വെക്കുന്ന ഒരാളെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുക എന്നുള്ളത് എനിക്ക് മനസ്സിലാവണില്ലേടി. ബാക്കി ഒരു ബൈറ്റൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം.
പ്രൊമോയുടെ റീൽസ് വരുമല്ലോ, അപ്പോൾ അതിനകത്ത് മോഹൻലാൽ ചോദിക്കുന്നത് എടുക്കുന്നത് അങ്ങനെ കണ്ടിട്ടുള്ളൂ.
ഉം ഉം ഉം.
കാരണം എപ്പിസോഡ് മുഴുവനും എനിക്ക് ചിലപ്പോൾ കാണാൻ പറ്റാറുമില്ല.
കണ്ടിട്ടുള്ളു. ഉം ഉം.
അപ്പോൾ ഇങ്ങനെയൊക്കെ ഇരുന്ന് കാണുമ്പോൾ ഞാൻ ആലോചിക്കും, എന്താണ് ഈ കുട്ടിയുടെ ഇത്ര വലിയ ദേഷ്യം? അല്ല, ഇന്നേ വരെ നമ്മൾ കാണാത്ത കുറേ ചെറുപ്പക്കാർ അങ്ങ് ഇതിൻ്റെ പേരിലൊരു യൂട്യൂബും ഒക്കെ ഇട്ട് അങ്ങ് ചീത്ത വിളിച്ചു.
ഉം.
പക്ഷേ കാര്യമായിട്ട് പറയുന്നതൊന്നും Anumol എ അങ്ങനെ ചീത്ത വിളിക്കുന്നൊന്നുമില്ല. ഇതൊക്കെ പറയുന്നത് നമ്മൾ കാണാതെ ചുമ്മാ ഒന്നോ രണ്ടോ സംഭവത്തിന് വേണ്ടിയിട്ട് പ്രതികരണം പറയാൻ വരുന്നവരാ.
ഉം ഉം ഉം.
ഓ, അതൊക്കെ മറ്റവരുടെ പി ആർ വർക്ക്. ഇവർക്ക് പി ആർ ഉണ്ടെങ്കിൽ മറ്റവരെ ചീത്ത വിളിക്കാനായിരിക്കും പി ആർ ഉപയോഗിക്കുന്നത്.
ഉം.
ഇത്രയുള്ള എൻ്റെ വ്യത്യാസം.
കൊടുക്കുന്നത് അതെ.
നമ്മൾ വീഡിയോ ചെയ്യുന്നത് ഒരു പി ആറും വാങ്ങിച്ചിട്ടല്ല എന്നുള്ള നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്കറിയാം. കാര്യം നമ്മൾ എല്ലാവരെയും പറയാറുണ്ട്, നമ്മൾ ഒരാളെയും വെറുതെ വിടില്ല, എല്ലാവരെയും പറയാറുണ്ട്. പിന്നെ ഇവിടെ മല്ലികാമ്മ പറഞ്ഞു കേട്ടല്ലോ, എപ്പിസോഡ് പോലും മര്യാദയ്ക്ക് കാണാറില്ല. അതാണ് പി ആർ ബേബിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളും എപ്പിസോഡ് മുഴുവനായിട്ട് കാണാറില്ല. എപ്പിസോഡും ലൈവും ഒക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരാൾക്ക് ഒരിക്കലും പി ആർ ബേബിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഇൻസ്റ്റാഗ്രാമിലെ റീൽസും കുറേ കട്ട്സും മാത്രം കാണുന്ന കുറച്ച് ആൾക്കാർക്ക് മാത്രമേ വല്ലപ്പോഴും എപ്പോഴേലും ടി വി ഓണാക്കുമ്പോൾ കണ്ടില്ലേ പാവാട കൊച്ച് ലാലേട്ടന്മാരെ അപമാനിക്കുന്നു എന്ന് പറയുന്നത് കാണുമ്പോൾ അവർക്ക് ആ ഒരു സഹതാപം തോന്നുന്ന സ്വാഭാവികമാണ്. പക്ഷേ ലൈവ് എപ്പിസോഡും കാണുന്ന ഒരാൾക്കും പി ആർ ബേബിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഇത് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. ആരാണെങ്കിലും പി ആർ ബേബിനെ അത്ര അന്ധമായിട്ട് സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ അവർ ഈ ലൈവ് എപ്പിസോഡ് കണ്ടിട്ടുള്ള ആൾക്കാരല്ല, ഈവൻ മല്ലികാമയാണെങ്കിൽ കൂടി. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.